നമസ്കാരം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ കം ഡ്രൈവറിന് ചോദിക്കാൻ സാധ്യതയുള്ള ആ, ആ ഒരു ജയിൽ ആയിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്സാണ്. ഒന്നാമത്തെ ചോദ്യം, അസിസ്റ്റൻറ്റ് ജയിൽ ഓഫീസർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി ആ, ജയിൽ ഓഫീസറിന് എന്താണ് ധരിക്കാവുന്ന പരമാവധി നല്ല നടപ്പ് സ്ട്രിപ്പുകളുടെ എണ്ണം? നാലുണ്ട്, ഉം, ആ, രണ്ടുണ്ട്, മൂന്നുണ്ട്, ഇവയൊന്നുമല്ല. സി ഓപ്ഷൻ മൂന്നാണ് ഉത്തരം, മൂന്ന്. ഓക്കെ, അസിസ്റ്റൻറ്റ് ജയിൽ ഓഫീസർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി പ്ര- ജയിൽ ഓഫീസർക്ക് ധരിക്കാവുന്ന പരമാവധി നല്ല നടപ്പ് സ്ട്രിപ്പുകളുടെ എണ്ണം ആ, മൂന്നാണ്. ഓക്കെ, അടുത്തത് അറുപത്തിരണ്ടാമത്തെ ചോദ്യം, സർക്കാർ ആ, മുൻ അനു മുൻകൂർ അനുമതിയോടുകൂടി ആർക്കാണ് ജയിൽ അസിസ്റ്റൻറ്റ് ജയിൽ ഓഫീസർമാരെ താൽക്കാലികമായി നിയമിക്കാൻ കഴിയുന്നത്? അറുപത്തിരണ്ടാമത്തെ ചോദ്യം ബി ഓപ്ഷനാണ്, ജയിൽ തിരുത്തൽ സേവനങ്ങളുടെ ഡയറക്ടർ ജനറലിനാണ് ഇങ്ങനെ നിയമിക്കാൻ കഴിയുന്നത്. അറുപത്തി മൂന്നാമത്തെ ചോദ്യത്തിലോട്ട് പോവാം. അസിസ്റ്റൻറ്റ് ജയിൽ ഓഫീസർമാരുടെ തലവൻ ആരാണ്? അസിസ്റ്റൻറ്റ് ജയിൽ ഓഫീസർമാരുടെ തലവൻ ആരാണ്? ജയിൽ ഓഫീസറാണ് കേട്ടോ, ജയിൽ ഓഫീസറാണ് അസിസ്റ്റൻറ്റ് ജയിൽ ഓഫീസർമാരുടെ തലവൻ. വീട്ടിലേക്ക് മടങ്ങാൻ യാത്രാ സൗകര്യം ഒരുക്കേണ്ടതില്ലാത്ത വനിതാ തടവുകാർ ആരൊക്കെയാണ്? വീക്ക് വീട്ടിലേക്ക് മടങ്ങാൻ എന്താണ് യാത്രാ സൗകര്യം വേണ്ടാത്ത വനിതാ തടവുകാർ ആ എങ്ങനെയാണ്? ആ ഒന്ന് ഒന്നേ പോയിൻറ്റ് ആറ് കിലോമീറ്ററിൽ താഴെ യാത്ര ചെയ്യേണ്ടവരാണ്. ഒന്നേ പോയിൻറ്റ് ആറ് കിലോമീറ്ററിൽ താഴെ യാത്ര ചെയ്ത് ചെയ്യേണ്ടവർ. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിലെ അതീവ സുരക്ഷാ ജയിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അറുപത്തഞ്ച്, അതീവ സുരക്ഷാ ജയിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വിയ്യൂരാണ്. വിയ്യൂരാണ് അതീവ സുരക്ഷാ ജയിൽ സ്ഥിതി ചെയ്യുന്നത്, വിയ്യൂര്. സെൻട്രൽ ജയിലുകളിൽ കഴിയുന്ന തടവുകാർക്ക് ഡാഷിന് അർഹതയില്ല. സെൻട്രൽ ജയിലിൽ കഴിയുന്ന ആ, തടവുകാർക്ക് എന്തിനാണ് അർഹതയില്ലാത്തത്? ഹോം ലീവിന് അർഹതയില്ല കേട്ടോ, ഹോം ലീവിന് അർഹതയില്ല. പരോൾ കഴിയുന്ന ആ, പരോൾ സമയത്ത് യാത്ര ചെയ്യാൻ അർഹതയില്ലാത്ത തടവുകാർ ആരൊക്കെയാണ്? പരോൾ സമയത്ത് യാത്ര ചെയ്യാൻ അർഹതയില്ലാത്ത തടവുകാരാണ്. യാത്ര ചെയ്യാൻ ആ, എന്താണ് അർഹത മീൻസ് യാത്രയ്ക്ക് വേണ്ടിയിട്ട് അവർക്ക് കുറച്ച് ആ, സമയം കൊടുക്കും അവരെ ലീവിന് പൊ- പുറമെ, പരോളിന് പുറമെ. പതിനാറ് കിലോമീറ്റർ താഴെ യാത്ര ചെയ്യുന്നവർക്ക് അതിനുള്ള അർഹത കൊടുക്കത്തില്ല. അടുത്തത്, പ്രതികൂല പ്രതികൂല പോലീസ് റിപ്പോർട്ടുകൾ കാരണം പരോളിന് അർഹതയില്ലാത്ത കുറ്റവാളികളുടെ കേസുകൾ പുനഃപരിശോധിക്കുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ പഠിച്ചതാണ്. അറുപത്തെട്ടാമത്തെ ചോദ്യം ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി ആണ്, ജില്ലാ കളക്ടറാണ് അതിൻ്റെ ചെയർമാൻ.
കേരളത്തിൽ തുറന്ന ജയിലുകളുടെ എണ്ണം എത്രയാണ്? തുറന്ന ജയിലുകളുടെ എണ്ണം എത്രയാണ്? തുറന്ന ജയിലുകളുടെ എണ്ണം മൂന്നാണ്, മൂന്ന്. ജയിലുകളിൽ വിവിധ സെക്ഷനുകൾ ജയിലുകളിൽ വിവിധ സെക്ഷനുകൾ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ ആരാണ്? സി ഓപ്ഷൻ അസിസ്റ്റൻറ്റ് സൂപ്രണ്ടൻ്റാണ്. അപ്പോൾ ഇതിലുള്ളതിൽ അസിസ്റ്റൻറ്റ് സൂപ്രണ്ടൻ്റാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിന് ചോദിക്കാൻ സാധ്യതയുള്ള ജയിലുമായി റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്, മുൻ വർഷ പി എസ് സി ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളും നോട്ടുകളും മുൻവർഷ ചോദ്യങ്ങളും ലഭിക്കുന്നതിന് നമുക്ക് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിന് വേണ്ടിയിട്ട് ഇരുപത് മാർക്കിന് വേണ്ടിയിട്ട് ഒരു ബാച്ചുണ്ട്. അപ്പോൾ അതിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴത്തെ നമ്പറിൽ മെസ്സേജ് ചെയ്യാം. കുറച്ച് ദിവസത്തെ ക്ലാസ്സുകളുള്ളൂ, ഒരു മാസത്തിനകത്തുള്ള ക്ലാസ്സുകളേ ഇനിയുള്ളൂ. Okay, thank you.